അന്തരിച്ച മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി school അധ്യാപകൻ മറ്റം മുളയ്ക്കൽ പരേതനായ ജോണി മാസ്റ്ററുടെ മകൻ ജോമോൻ മാസ്റ്റർക്ക് നാട് യാത്രാമൊഴിയേകി. CCTV മാനേജർ സിൻഡോ ജോസിന്റെ ഭാര്യ സഹോദരനാണ് പരേതൻ. 45 വയസ്സായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 4:30-ഓടെയാണ് മരണം സംഭവിച്ചത്. സംസ്കാരം മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയ സെമിത്തേരിയിൽ നടന്നു. സിസിടിവിക്ക് വേണ്ടി മാനേജിംഗ് ഡയറക്ടർ ടി.വി. ജോൺസൺ പുഷ്പചക്രം അർപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ K M. Edwin, Shaji V Jose, N V. Abdussamad, C I. Viju, V Sasikumar, news coordinator Jose Maliyekkal, cable TV ഓപ്പറേറ്റർമാർ, CCTV ജീവനക്കാർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. കുന്നംകുളം government model boys higher secondary school അധ്യാപിക ടി.വി. ബിജിയാണ് ജോമോൻ മാസ്റ്ററുടെ ഭാര്യ. വിദ്യാർത്ഥികളായ ആൻ ക്രിസ്റ്റൽ ജോ, ജുവൽ മരിയ ജോ എന്നിവർ മക്കളാണ്. ചാവക്കാട് ബിആർസി കോർഡിനേറ്റർ ജ്യോത്സ്ന ജെ മുളയ്ക്കൽ ഏക സഹോദരിയാണ്.